ഹലോ, നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനും എന്റെ ഫ്രണ്ടും കൂടി, ഫ്രണ്ടിന്റെ പേര് ഐശ്വര്യ എന്നാണ്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടി ക്യാൻറ്റീനിൽ പോകണം, കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കണം. അപ്പോൾ അങ്ങോട്ട് പോകുന്ന കുറച്ച് വീഡിയോസൊക്കെ കാണിച്ചു തരാവേ. നമ്മൾ താമസിക്കുന്ന കേട്ടോ, ഇതാ നമ്മുടെ ക്വാർട്ടേഴ്സ്. ഈ ഏരിയയും കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നുണ്ട് വരുന്ന വീഡിയോയിൽ. ഈ ഏരിയയും കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നുണ്ട് വരുന്ന വീഡിയോയിൽ. ഗൈസ്, ക്യാൻറ്റീൻ എത്തിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ക്യാൻറ്റീൻ കേട്ടോ. നല്ല തിരക്കുണ്ട്. ആ, നമ്മൾ ക്യാൻറ്റീനിൽ വന്നു. നമ്മൾ ഇനി ക്യാൻറ്റീനകത്തോട്ട് കയറാൻ പോട്ടോ. ബാഗൊക്കെ അവിടെ വെച്ചു. ഗൈസ്, ഞങ്ങൾ വന്ന സമയത്ത് നല്ല തിരക്കായിരുന്നു ഇവിടെ. ഞങ്ങൾക്ക് ട്രോളി എടുത്ത് തന്നോണ്ടിരിക്കട്ടോ. ട്രോളി ഒന്നും ഇല്ലായിരുന്നു അവിടെ.
അയ്യോ, അങ്ങനെ.
Thank you, thank you Nanba. Nanban hi കൊടുക്ക്. ഗൈസ്, ഇതാണ് നമ്മുടെ സ്റ്റാർട്ടിങ് വരുന്നത്. സ്റ്റാർട്ടിങ്ങിൽ നമുക്ക് ഇവിടുന്ന് നിനക്ക് വേണോ? കംഫർട്ട് വേണോ നിനക്ക്?
എനിക്കൊന്നും മനസ്സിലാവില്ല.
കംഫർട്ട് എടുക്കടി.
കംഫർട്ട് കിട്ടുമോ?
ആ, അമ്പു.
വേണം.
മറ്റേ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം എടുത്ത, നമുക്ക് ഈ പ്രാവശ്യം സർഫ് എക്സൽ എടുക്കാം.
ഫിഗോ അല്ലേ?
ഏ?
ഫിഗോ.
ഞാൻ യൂസ് ചെയ്തിട്ടില്ല.
സേഫ് വാഷ്. രണ്ടെണ്ണം.
സേഫ് വാഷ് രണ്ടാണോ? എന്നാ ഈ സർഫ് എക്സൽ ഒരെണ്ണം വെക്കുന്നേ. ഇത് വെച്ചിട്ട് ആ, അതെടുക്ക്.
സർഫെക്സൽ ഇത് കൊടുക്കാനാ? എനിക്ക് വേണ്ടപ്പോ.
ഇതൊരെണ്ണം വെക്കടി പൊട്ടി.
ആ,
ആ, എന്നിട്ട് അതിൽ നിന്ന് ഒരെണ്ണം.
ഞാനൊന്ന് എടുക്കാനാ. ഇതാരും ഉപയോഗിക്കും? ആ, അവർക്ക് കൊടുത്തു വിടാം അല്ലേ?
ആ, അവളെ കാണിക്കും. അവളെ എടുക്ക്.
നീ സോപ്പ് എടുത്തോ?
സോപ്പൊക്കെ എടുക്കും.
അക്ക ഒന്ന് തുടച്ചോ. ക്യാമറ.
ഇപ്രാവശ്യം നല്ല സാധനം ഞങ്ങൾക്ക് കിട്ടി. എല്ലാ വട്ടം വരുമ്പോൾ ഇവിടെ എല്ലാം കഴിഞ്ഞിരിക്കും.
ഹാൻഡ് വാഷ് വേണോ അടിച്ചത്?
ആ, ഹാൻഡ് വാഷ് വേണം.
ഏതാ വേണ്ട നിനക്ക്?
ഡെറ്റോൾ മതി.
ഏത്, ഇതോ?
ചെറുതാടി.
ഇതെടുക്കാനടി എനിക്ക്.
ആ, നന്ദയ്ക്ക്.
എനിക്ക് വേണം നോക്കിയാൽ ഭയങ്കര റേറ്റ്. ഞാൻ എത്ര തിരിച്ചു പറ്റുന്നറിയാമോ? പ്രത്യേകിച്ച് ഇത് ഇങ്ങനെ അടിയോടെ നടക്കും. നൂറ് സാധനം വേണോ? ഞാൻ നൂറ് രൂപ. കുറച്ച് സാധനം മേടിക്കണം, പിന്നെ വന്നത്. പക്ഷേ ഇപ്പം എനിക്ക് സാധനം വാങ്ങാൻ പോകല്ലേ? ഓക്കെ, പോടി തിരക്ക്. അപ്പോൾ സാധനങ്ങളെല്ലാം വാങ്ങി ഇറങ്ങിയപ്പോഴത്തേക്ക് നല്ല ലേറ്റായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നിടം വരെ ബൈ ബൈ.